ആനമല അന്തർ സംസ്ഥാന പാതയിൽ കാട്ടുകൊമ്പൻ കബാലി വാഹനങ്ങൾ തടഞ്ഞിടുന്നത് പതിവാകുന്നു. ഇന്ന് രാവിലെ മലക്കപ്പാറ പാതയിൽ 3.5 മണിക്കൂറോളം കബാലി വാഹനങ്ങൾ തടഞ്ഞിട്ടു. ഇതോടെ അന്തർ സംസ്ഥാന പാതയിൽ വൻ ഗതാഗത കുരുക്കുണ്ടായി. ഇതുമൂലം വഴിയെ പോയ ടൂറിസ്റ്റുകളും മറ്റു യാത്രക്കാരും കാടിനകത്ത് കുടുങ്ങി. ഇന്ന് രാവിലെ 6:30-യോടെ ആനമല പാതയിലെ അമ്പലപ്പാറയിൽ വെച്ചാണ് കബാലി പന റോഡിലേക്ക് മറിച്ചിട്ട് തിന്നുകൊണ്ട് റോഡിൽ നിന്നും മാറാതെ 3.5 മണിക്കൂറോളം നിലയുറപ്പിച്ചത്. ഇതോടെ മലക്കപ്പാറയിലേക്കും ചാലക്കുടിയിലേക്കും ജോലിക്കായി പോയിരുന്ന യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ കാടിനകത്ത് കുടുങ്ങിക്കിടന്നു. മലക്കപ്പാറ ഭാഗത്തു നിന്നും വന്ന തടിലോറിയാണ് ആദ്യം കബാലി തടഞ്ഞത്. വാഹനം മുന്നോട്ടെടുക്കുമ്പോൾ നിരവധി തവണ വാഹനത്തിന് നേരെ കബാലി പാഞ്ഞടുത്തതായി യാത്രക്കാർ പറഞ്ഞു. തുടർന്ന് പിറകിൽ വന്നിരുന്ന KSRTC ബസ്സും മുന്നോട്ടെടുത്ത് വാഹനം ഇരമ്പിച്ചു ശബ്ദമുണ്ടാക്കിയതിനു ശേഷമാണ് കബാലി റോഡിൽ നിന്നും മാറിയത്. കുറച്ചു നാളുകളായി കാനനപാതയിൽ കബാലി എന്ന കാട്ടുകൊമ്പൻ വാഹനങ്ങൾ തടയുന്നതും ആക്രമിക്കാൻ ശ്രമിക്കുന്നതും പതിവായിരിക്കുന്നത്. ദിവസവും കാട്ടുനിരത്തിലിറങ്ങി വാഹനങ്ങൾ തടഞ്ഞ്
അമ്പലപ്പാറ ഗേറ്റിന്റെ മുകളിൽ വെച്ച് വണ്ടി ലോഡ് വണ്ടികൾ കണ്ടമാനം അവിടെ കിടക്കുന്നുണ്ടായി. ഒരു നാലഞ്ച് ലോഡ് വണ്ടി കിടക്കുന്നുണ്ടായി. ലോഡ് വണ്ടി ഫ്രണ്ട് എടുക്കും, ബാക്ക് എടുക്കും, ആന ഓടിപ്പിക്കും. അത് കബാലിന എന്ന ആനയാണ്. അത് വണ്ടി ഞാനൊരു 10-15 കൊല്ലമായി ആ റൂട്ടിൽ വണ്ടി ഓടിക്കണ, KSRTC ഓടിക്കണ. അപ്പൊ ഇങ്ങനെ ഒരു ഭീകരം ആനനെ ഇപ്പൊ ഒരു 2-3 കൊല്ലമായിട്ട് കാണാൻ കണ്ടിട്ടുള്ളൂ. അപ്പൊ അത് ഭയങ്കര ഒരു ഭീകരത സൃഷ്ടിച്ചിട്ടുണ്ട് ആന. അത് കഴിഞ്ഞ് വണ്ടി ലാറിയോട് സൈഡ് തരാൻ പറഞ്ഞു. അവര് സൈഡ് വന്നു. ഞാൻ തന്റെ ഏറ്റെടുത്തപ്പോ KSRTC കണ്ടപ്പോ ആന പതുക്കെ സൈഡ് ഒതുങ്ങി. മൂട് മാറ്റി ഫ്രണ്ട് മേപ്പോട്ട് മലയിലേക്ക് കയറി രണ്ടടി മേലോട്ട് വെച്ച് ആന നമുക്ക് സൈഡ് വന്നു. അപ്പൊ ഞങ്ങൾ എടുത്തു വന്നു. അതിന്റെ ബാക്കിൽ വന്ന ചീനിക്കാസ് എല്ലാവരും കൂടി വണ്ടി ബാക്കിൽ കൂടെ വന്നു. പിന്നെ അതിന് എന്തെങ്കിലും ഭീകരമായിട്ടുള്ള സംഭവമാണ്. ടൂറിസ്റ്റുകാരും മറ്റേ വണ്ടിയിൽ യാത്രക്കാർ കണ്ടമാനമുണ്ട്. KSRTCയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്. പല ഇതിനു വേണ്ടി അവർ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, അതുപോലെ തന്നെ ടീച്ചർമാരും മാഷന്മാരൊക്കെ ഉണ്ട്. അപ്പൊ അവര് എന്നും ഇത് പ്രശ്നമായി കഴിഞ്ഞാൽ ഭയങ്കര ഭീകരത സൃഷ്ടിക്കും. അതുകൊണ്ട് എന്തെങ്കിലും ഇതിന് നടപടി സ്വീകരിക്കണമെന്ന് പറയാം.